ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂലൈ മാസം 16-ാം തീയതി പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ഇന്ന് നമ്മൾ ആഘോഷിക്കുകയാണല്ലോ. ഞാൻ എൻ്റെ ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ ഒരു ചെറിയ അനുഭവം പറയാൻ, വലിയ അത്ഭുതങ്ങളൊന്നുമല്ല, എന്നാലും എന്നെ സംബന്ധിച്ച് അതൊരു വലിയ ഇടപെടലായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനത് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഉത്തരീയത്തിനെ കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഓഡിയോ ആയിട്ടും വീഡിയോ ആയിട്ടൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ ഈ ജൂലൈ മാസം 13-ാം തീയതി പരിശുദ്ധ റോസ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ ആഘോഷങ്ങൾ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവർക്കും വെന്തിങ്ങയൊക്കെ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഈ വെന്തിങ്ങ ഞാൻ കുറച്ച് ദിവസം മുമ്പേ തന്നെ വെന്തിങ്ങകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതൊന്നുമല്ല, ഓരോ സഹോദരങ്ങൾ ഓരോ സഹോദരിമാരെ ഇങ്ങനെ ഇവിടെ വെന്തിങ്ങ കൊണ്ടുതരും. ഇവിടെ വരുന്നവർക്ക് കൊടുത്തോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് വെന്തിങ്ങ എടുത്തുകൊണ്ട് വരും. അപ്പോൾ ഞാനതൊക്കെ കൂട്ടി കൂട്ടി വയ്ക്കും. അതിൽ കുറച്ച് അകലെ നിന്ന് ഒരു സഹോദരൻ, ആ ബ്രദറൊക്കെ വഴിയാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ സ്റ്റാച്ചു ഇവിടെ വരുന്നതും അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ എനിക്കിങ്ങനെ എണ്ണയായിട്ടും അങ്ങനെ പടങ്ങളായിട്ടൊക്കെ ഇവിടെ കൊണ്ടുവരാറുണ്ട്, ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സഹോദരൻ വന്നപ്പോൾ കുറച്ച് കർമ്മലീത്ത മഠത്തിന് നേരിട്ട് ഉണ്ടാക്കിയ ആ വെന്തിങ്ങ ഞാൻ അന്ന് ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ വെന്തിങ്ങ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല വലുപ്പത്തിലുള്ള വെന്തിങ്ങകളുണ്ടായിരുന്നു. ജൂലൈ 13-ാം തീയതി ഞാനിവിടെ വരുന്നവരോടൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങളിവിടെ വന്നാൽ നമുക്ക് ഉത്തരീയ സഖ്യത്തിൽ ചേർക്കുക, പിന്നെ പുരോഹിതൻ്റെ കയ്യിൽ നിന്ന് വെന്തിങ്ങ നമുക്ക് വാങ്ങാം. അങ്ങനെ പറഞ്ഞതുകൊണ്ട് ധാരാളം ആളുകൾ വന്നിരുന്നു. അങ്ങനെ ഈ വെന്തിങ്ങയൊക്കെ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ബാക്കി 3 വെന്തിങ്ങയാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അതെനിക്ക് ഒരെണ്ണം എടുക്കാനും വീട്ടിൽ കൊടുക്കാനും ആയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. അങ്ങനെ ശനിയാഴ്ച ആയിരുന്നല്ലോ 13-ാം തീയതി. ശനിയാഴ്ച കഴിഞ്ഞു. ഞായറാഴ്ച ഫുൾ റെസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ആ അടുക്കളയിൽ ഇങ്ങനെ മാതാവിൻ്റെ ഒരു രൂപം വെച്ച്, രൂപമല്ല, ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഫോട്ടോയിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് എന്നോട് മാതാവ് ഒരു കാര്യം പറഞ്ഞു, മോളെ, എൻ്റെ വസ്ത്രവും കൊണ്ട് നീ ഇന്ന് 3 സ്ഥലങ്ങളിലേക്ക് പോകണം. അപ്പം ഞാൻ ഓർത്ത്, ഇനിയും അമ്മയുടെ വസ്ത്രം കൊണ്ടുപോകാനോ? ഇനിയുള്ളത് ചെറിയ ചെറിയ വെന്തിങ്ങകളാണ്. വലിയ വെന്തിങ്ങ എൻ്റെ കയ്യിൽ 3 ഉള്ളൂ. അതെനിക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചതാണ്.
അപ്പോൾ മാതാവ് ഇത് പറഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞ്, അയ്യോ, നിൻ്റെ വസ്ത്രവും കൊണ്ട് ഇനിയിപ്പോൾ പോകാൻ പറ്റില്ല. പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇവിടെ വരണമെന്നും വൈദികൻ്റെ കയ്യിൽ നിന്ന് വെന്തിങ്ങ വാങ്ങണമെന്നും ആഗ്രഹിച്ച 3 പേർക്ക് നീ ഇത് കൊണ്ടു കൊടുക്കണം. അപ്പം ഞാൻ തലേ ദിവസത്തെ അലച്ചിൽ കാരണം ഭയങ്കര ക്ഷീണമായിട്ട് ഇന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചൊരു ദിവസമാണ്. ആ സമയത്താണ് മാതാവ് ഇങ്ങനെ പറയുന്നത്, ഞായറാഴ്ച. ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മ ഈ ബാക്കിയൊരു 3 വെന്തിങ്ങല്ലേ ഉള്ളൂ, അതും കൂടി കൊണ്ടു കൊടുത്താൽ പിന്നെ എനിക്ക് എവിടെയാ വെന്തിങ്ങ, അതുകൊണ്ട് ഞാനത് കൊടുക്കില്ല എന്ന്. അങ്ങനെ വെന്തിങ്ങ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ച് ഞാനിങ്ങനെ മാതാവിൻ്റെ മുഖത്ത് നോക്കി ഇരിക്കുകയാണ്, ബാക്കിയുള്ള ഈ 3 വെന്തിങ്ങയും കൂടി കൊണ്ടു കൊടുക്കാനോ. അതുപോലെ തന്നെ അമ്മ മാതാവ് വേറൊരു കാര്യം കൂടി പറഞ്ഞു, നേർച്ചയാക്കി മാറ്റിയ കേക്കിൻ്റെ പീസുകൾ കുറച്ച് ഒരു 10-15 പീസ് കേക്ക് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും വന്നു രാത്രി വരെ ആളുകൾ വന്ന് എല്ലാവരും കഴിച്ചു പോയി, ബാക്കിയുള്ളത് അവിടെ വെച്ചിരിക്കുക. അമ്മ മാതാവ് പറഞ്ഞു, ഇവിടുത്തെ എൻ്റെ പുരോഹിതൻ വെഞ്ചരിച്ച ആ കേക്ക് എടുത്ത് എൻ്റെ മക്കൾക്ക് കൊണ്ടു കൊടുക്കണം എന്ന്. അവരിവിടെ വരാൻ ആഗ്രഹിച്ചവർ, അതിൽ 2 പേര് രോഗികളാണ്. ഒരാൾക്ക് ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്, അവരുടെ പള്ളിയിൽ പരിപാടി കർമ്മല മാതാവിൻ്റെ ഊട്ടുപെരുന്നാൾ നടക്കുന്നത് കൊണ്ട് അവർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ 3 പേർക്ക് കൊടുക്കണമെന്നാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്. അപ്പം ഞാനിങ്ങനെ തർക്കിച്ച് നിൽക്കുക, ഈ ബാക്കിയുള്ള 3 വെന്തിങ്ങ ഞാനിനി കൊടുക്കില്ല മാതാവേ, എനിക്കിനി ഇത് കിട്ടണ്ടേ, കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ മഴയാണെങ്കിലും നന്നായിട്ട് മഴയുണ്ട് താനും. അങ്ങനെ ഞാൻ ആ തീരുമാനമെടുത്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ വെന്തിങ്ങ, വലിയ വെന്തിങ്ങ കൊണ്ടുവന്ന, വലിയ തട്ടുള്ള വെന്തിങ്ങ കൊണ്ടുവന്ന ആ ബ്രദറ് ആ സമയത്ത് ഒരു മെസ്സേജ് ഇട്ടേക്കാണ്. ഞാൻ നോക്കിയപ്പോൾ മെസ്സേജിൽ പറയാണ്, ചേച്ചി സ്കാപ്പുലർ തികഞ്ഞില്ല അല്ലേ എന്ന്. അപ്പം ഞാൻ ഈ അടുക്കളയിലിരുന്ന് പറഞ്ഞ കാര്യം ആ ബ്രദറിൽ കൂടെ മാതാവ് വെളിപ്പെടുത്തി തരാണ്. സ്കാപ്പുലർ തികഞ്ഞില്ല അല്ലേ, വിഷമിക്കണ്ട കേട്ടോ, ഞാൻ അടുത്ത മാസം വരുമ്പോൾ എന്തായാലും ഞാൻ ആ വഴി കൂടെ വരുന്നുണ്ട്, ഞാൻ ആവശ്യത്തിന് സ്കാപ്പുലറുകൾ അവിടെ എത്തിക്കാം എന്ന്, അതുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ എന്ന്. പ്രിയ കൂട്ടുകാരെ, ഞാനത് വായിച്ചപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയുടെ മുഖത്ത് നോക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, നീ ഇത്രയും ഞങ്ങളുടെ വിഷമങ്ങൾ കണ്ടറിയുന്നുണ്ടല്ലോ എന്ന്. ഉടനടി ഞാൻ ആ വെന്തിങ്ങയും എടുത്ത്, 3 വെന്തിങ്ങയും എടുത്ത് ഞങ്ങൾ ഈ 3 സ്ഥലത്തേക്കും പോയി. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ കർമ്മല മാതാവിൻ്റെ ഊട്ടുപെരുന്നാളാണ്. ആ ഊട്ടുപെരുന്നാളിലും പങ്കുകൊണ്ടു. അത് കഴിഞ്ഞ് ഞാൻ അടുത്തിടെ എൻ്റെ 60-ാം പിറന്നാളൊരു വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ ബാല്യകാല സഖി വന്ന് എന്നെ വിഷ് ചെയ്തതൊക്കെ പറഞ്ഞിരുന്നു. ആ വിഷയം കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് ഞാൻ പിന്നെ കേൾക്കുന്നത് അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആയെന്നാണ്.
എന്താണ് എന്നുള്ളത് അറിവ് കിട്ടിയിട്ടില്ല. ഹാർട്ടിൻ്റെ പ്രശ്നമാണ്, പ്രഷർ കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് ICUലായിരുന്നു. പിന്നെ ആൾ ഇപ്പോൾ വീട്ടിലുണ്ട്. ആ ആൾക്കാണ് കൊടുക്കാനായിട്ട് രണ്ടാമത് എന്നോട് പറഞ്ഞത്. ഞാനങ്ങനെ വെന്തിങ്ങയുമായിട്ട് ഞാൻ അവിടെ ചെന്നു. അങ്ങനെ വെന്തിങ്ങ കൊടുത്തു. പ്രിയ സഹോദരങ്ങളെ, അടുത്ത ദിവസം എൻ്റെ കൂട്ടുകാരി വിളിച്ചു പറഞ്ഞു, ആലീസ് എനിക്ക് ഭയങ്കരമായിട്ടുള്ള മാറ്റമുണ്ട്, എൻ്റെ നെഞ്ചിലുള്ള പിടിച്ചു വലിയും പിന്നെ കുറേ അസ്വസ്ഥതകളൊക്കെ എനിക്ക് മാറിയിട്ടുണ്ട്, കർമ്മല മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ മൂന്നാമതൊരു സ്ഥലത്തു കൂടെ പോയി വെന്തിങ്ങ കൊടുത്തു. അതും രോഗിയാണ്. അതിനെക്കുറിച്ചൊരു കാര്യം ഒരു വീഡിയോ അടുത്ത് തന്നെ വരും. പ്രിയ സഹോദരങ്ങളെ, കൊച്ചു കാര്യമാണെങ്കിലും പരിശുദ്ധ അമ്മ നമ്മുടെ വിഷമങ്ങളൊക്കെ കണ്ടറിയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ ഒരു വെന്തിങ്ങ കൊടുക്കാൻ പറഞ്ഞപ്പോൾ കുറേ വെന്തിങ്ങകളുണ്ടായിരുന്നു, എല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി ബാക്കി മൂന്നെണ്ണല്ലേ ഉള്ളൂ മാതാവേ, അത് ഞാൻ കൊണ്ടുപോയാൽ ഇനി എൻ്റെ ഈ വെന്തിങ്ങ കേട് വന്ന് ഈ വെന്തിങ്ങയുടെ തട്ടിൽ നിന്നും രൂപമൊക്കെ മാഞ്ഞു പോയി, ഇട്ട് ഇട്ട് അതൊക്കെ മോശമായിപ്പോയി. അതുകൊണ്ട് എനിക്കിത് മാറ്റണം. അതിനുവേണ്ടി ഞാൻ കരുതി വെച്ച വെന്തിങ്ങകളാണെന്ന് എനിക്ക് വലിയ അതിശയമായി. കാരണം പരിശുദ്ധ അമ്മ നമ്മുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്തായാലും ആ ബ്രദർ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഈ 3 വെന്തിങ്ങകളും ഞാൻ കൊടുത്തത്. അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഒരു വെന്തിങ്ങ ബാക്കി ഉണ്ട്. അത് വേറൊരു ടൈപ്പിലുള്ള വെന്തിങ്ങയാണ് ബാക്കി വന്നിരിക്കുന്നത്. ആ വെന്തിങ്ങ സാധാരണ ഒരു വെന്തിങ്ങ പോലെയല്ല. എനിക്കിപ്പോൾ അതെടുത്ത് കാണിച്ചു തരാൻ എൻ്റെ കയ്യിൽ സാധനമില്ല. ഒരു വെന്തിങ്ങ കൂടി ബാക്കിയുണ്ടായിരുന്നു വീട്ടിൽ വന്നപ്പോൾ. അങ്ങനത്തെ ചെറിയ വെന്തിങ്ങകൾ ധാരാളമുണ്ട്. ഈ സ്പെഷ്യലായിട്ടുള്ളൊരു വെന്തിങ്ങ അത് അധികം ദേഹത്ത് മുട്ടിക്കഴിഞ്ഞാൽ ചൊറിച്ചിൽ വരില്ല. അങ്ങനെയുള്ളൊരു ചിലർക്ക് ഈ വെന്തിങ്ങ അലർജിയുണ്ട്. അതിൻ്റെ തുമ്പൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക് ഉള്ള വെന്തിങ്ങകളാണെങ്കിൽ അത് അലർജി വരും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരാൾക്ക് വേണ്ടി ഞാനത് മാറ്റി വെച്ച വെന്തിങ്ങയായിരുന്നു. അത് പിന്നീട് എനിക്ക് ഓർമ്മ വന്നപ്പോൾ ആ വെന്തിങ്ങ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ ആ വെന്തിങ്ങ വീട്ടിലുണ്ട്. അപ്പം അതിനെടുത്ത് ഞാൻ സേഫാക്കി വെച്ചു. കാരണം അത് ഞാൻ വിചാരിച്ച ആൾക്ക് കൊടുക്കാം, അലർജിയാണ് ആൾക്ക് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന വെന്തിങ്ങയായിരുന്നു. അങ്ങനെ ഞാൻ രാത്രിയിൽ, ഇന്നലെ രാത്രി ഇരിക്കുന്ന സമയത്ത് ഒരു ഫ്രണ്ട് വന്നു. ആ ഫ്രണ്ടിൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ അനുജനും അവരുടെ അമ്മയും കൂടിയാണ് വന്നത്.
അപ്പോൾ ഈ ഹസ്ബൻഡിൻ്റെ കഴുത്തിൽ വെന്തിങ്ങയില്ല, മറ്റുള്ളവരുടെ കഴുത്തിൽ വെന്തിങ്ങ ഞാൻ കണ്ടു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വെന്തിങ്ങനെ കുറിച്ചൊക്കെ പറഞ്ഞു. അതിലൊരാൾ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, എൻ്റെ പോലെ തന്നെ. പ്രിയ സഹോദരങ്ങളെ, ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു, അന്ന് കർമ്മല മാതാവിൻ്റെ ദിവസങ്ങളല്ലേ, നാളെ തിരുനാളാണ്, ഞാനൊരു വെന്തിങ്ങ തരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കൊടുത്തു. കാരണം അദ്ദേഹം വെന്തിങ്ങ ഇടുന്ന ആളല്ല. അദ്ദേഹം വളരെ സൗമ്യമായിട്ട് ആ വെന്തിങ്ങ കഴുത്തിൽ എടുത്തിട്ടു. പിന്നെ വീട്ടിലിരുന്നപ്പോൾ പരിശുദ്ധ അമ്മ അവർക്ക് സ്വർഗീയ സുഗന്ധ അഭിഷേകമൊക്കെ കൊടുത്തു. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അവർക്ക് ആ വെന്തിങ്ങ ഇട്ട നിമിഷത്തിൽ നല്ലൊരു സുഗന്ധം കുറേ നേരം അവർക്ക് പരിശുദ്ധ അമ്മ അമ്മയുടെ സാന്നിധ്യം വെളിപ്പെടുത്തി കൊടുത്തു. അത് ഒരു വലിയ ഇടപെടലായിട്ട് എനിക്ക് തോന്നി. ദൈവമേ, ആ മക്കളെ അനുഗ്രഹിക്കണമേ, അമ്മയുടെ വസ്ത്രം കൊണ്ട് പൊതിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനിത് പറഞ്ഞത് ഈ കർമ്മലമാതാവിൻ്റെ ഈ ദിവസങ്ങളിൽ അമ്മ ഇടപെട്ട ചെറിയ ചെറിയ അനുഭവങ്ങളാണ്, വലിയ മഹാത്ഭുതമൊന്നും അല്ല. എങ്കിലും എനിക്ക് എൻ്റെ അടുക്കളയിൽ വെച്ച് എന്നോട് ഈ 3 സ്കാപ്പുലർ നീ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞതും അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞ തർക്കുത്തരവും എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. 3 എണ്ണേ ഉള്ളൂ, ഇനി അത് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. കാരണം ഇത് കൊടുത്താൽ കിട്ടിയില്ലെങ്കിലോ അമ്മേ എന്ന് ചോദിച്ച എനിക്ക് അമ്മ എന്നോട് മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും ആ സഹോദരൻ്റെ ഫോണിൽ കൂടെ മറുപടി തന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഉത്തരീയം ധരിച്ചാൽ പരിശുദ്ധ അമ്മ നമ്മെ നശിപ്പിക്കാൻ ഇടവരുത്തില്ല, നമ്മൾ നശിക്കാൻ അമ്മ ഒരിക്കലും ഇടവരുത്തില്ല. അതുപോലെ തന്നെ കണ്ടീഷൻസ് പൂർത്തീകരിക്കണം. ഉത്തരീയം ധരിച്ചാൽ ദൈവഹിതത്തിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ വേണ്ട അനുഗ്രഹവും അമ്മ വാങ്ങിത്തരും എന്ന് തന്നെയാണ് ഇന്നലത്തെ ഈ അനുഭവങ്ങളിലൂടെയൊക്കെ എനിക്ക് മനസ്സിലായത്. അതുപോലെ ഇന്നലെ രാത്രിയിൽ വന്ന ആ മകൻ വെന്തിങ്ങ ഇട്ടത് ഒരു മഹാ അത്ഭുതമാണ്, ഒരു വലിയ അത്ഭുതമാണ്. അങ്ങനെ ഒരു വെന്തിങ്ങ ഇടാനുള്ള യാതൊരു സാധ്യതകളും അദ്ദേഹത്തിന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ മാതാവിൻ്റെ വസ്ത്രം ധരിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതുപോലെ അമ്മ ശക്തമായ അടയാളവും കൊടുത്തു. പിന്നെ അത് വേറൊരു രീതിയിലാണ് ആ സുഗന്ധാഭിഷേകം കൊടുത്തത്. വന്നിരിക്കുന്ന തൊട്ടപ്പുറത്ത് ക്യാൻസറുള്ളവരുടെ അനുജന് വേറൊരു തരത്തിലുള്ള സുഗന്ധം, ഇദ്ദേഹത്തിന് വേറൊരു തരത്തിലുള്ള സുഗന്ധം. എന്നാൽ ഞങ്ങൾക്കൊന്നും യാതൊരു സുഗന്ധവുമില്ല. അതുകൊണ്ട് ഒരു നിരീക്ഷണ മനോഭാവത്തോടു കൂടി, അല്ലെങ്കിൽ ഇതെല്ലാം ശരിയാണോ എന്ന് പറയുന്ന മനോഭാവത്തോടു കൂടി വരുന്നവർക്ക് പോലും ഞാൻ എൻ്റെ സാന്നിധ്യം കാണിക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ പരിശുദ്ധ കർമ്മല മാതാവ് ഈ കർമ്മലീത്ത സഭയിൽ നമുക്കും അൽമായരായ നമുക്കും അമ്മ മാതാവ് വലിയ ഇടപെടലുകൾ കാണിച്ചു തരുന്നുണ്ട് എന്ന് അറിയിക്കാനാണ് ഞാൻ ഈ കൊച്ചു കാര്യം പറഞ്ഞത്. വളരെ കൊച്ചു കാര്യമാണിത്. കേൾക്കുന്നവർക്ക് തോന്നി ഇത്ര ചെറിയ കാര്യമാണ് ഈ പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ്. നമ്മുടെ ഹൃദയം അറിഞ്ഞ് അപ്പുറത്തു നിന്നൊരാൾ വിളിച്ചു പറയുക, നമ്മുടെ പേടി ഈ ഉത്തരീയം കിട്ടിയില്ലെങ്കിലോ, അപ്പോൾ ഇഷ്ടം പോലെ ഉത്തരീയങ്ങൾ കിട്ടും, അതുകൊണ്ട് ധൈര്യമായിട്ട് ഞാൻ കൊടുത്തു. അതുപോലെ എൻ്റെ ഫ്രണ്ടിന് അത് ഇട്ടപ്പോഴുണ്ടായ അനുഭവം വിളിച്ചു പറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, കുറേയധികം അത്ഭുതങ്ങൾ ഈ വെന്തിങ്ങ മൂലം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ തീർത്ഥാടനത്തിലായിരിക്കുന്ന ഒരു ഫ്രഞ്ച് ബെനഡിക്റ്റൈൻ വൈദികൻ മാതാവിൻ്റെ തീർത്ഥാടന ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിക്കുമ്പോൾ ഒരു മതവിരോധി വന്ന് വെടിവെച്ചു. പക്ഷേ പുരോഹിതൻ സുഖമായിട്ട് കുർബാന ചൊല്ലി അവസാനിപ്പിച്ചു. ഉടുപ്പ് ഊരുന്ന സമയത്താണ് കാണുന്നത് അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ തുളഞ്ഞു കയറിയ വെടിയുണ്ട വെന്തിങ്ങയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അത് കണ്ടിട്ട് വിശ്വാസികളെല്ലാം അത്ഭുത സ്തബ്ധരായി എന്നാ പറയുന്നത്. പിന്നെ നമുക്കറിയാലോ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ അലിയാഗ വെടിവെച്ചപ്പോൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ നെഞ്ചിന് നേർക്ക് നിറയൊഴിച്ചിട്ട് അത് വെന്തിങ്ങമേ തട്ടിയിട്ട് അടിവയറ്റിലാണ് വന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. പരിശുദ്ധ അമ്മ വളരെ ശക്തമായിട്ട് ഇടപെട്ട കുറേ അനുഭവങ്ങളുണ്ട് ഈ വെന്തിങ്ങയിലൂടെ. അതുപോലെ വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നൊരു പെൺകുട്ടി രക്ഷപ്പെട്ടത്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ, ഞങ്ങളുടെയൊക്കെ പണ്ടത്തെ ഭാഷയിൽ വെന്തിങ്ങ മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം. ഈ കർമ്മലോത്തരീയം നമ്മെ ആത്മീയ അപകടങ്ങളിൽ നിന്ന് മാത്രമല്ല ഭൗതിക അപകടങ്ങളിൽ നിന്ന് പോലും രക്ഷിക്കുമെന്ന്. ഇത് ധരിച്ച് മരിക്കാൻ ഇടവന്നാൽ നമ്മുടെ ആത്മാവ് നശിച്ചു പോവുകയില്ല. അതിലുമുപരി നമ്മുടെ ഓരോ വിഷമങ്ങളും കണ്ടറിയുന്ന ഒരമ്മ നമുക്ക് സ്വർഗത്തിലുണ്ട്. അമ്മ പല വഴിയിലൂടെ നമ്മെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന അമ്മയാണ്. ഇന്ന് കർമ്മല മാതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വസ്ത്രത്തിനുള്ളിലായിരിക്കാം നമുക്ക്. അതിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.